Hello guys, welcome back to my YouTube channel triple five tarot delight delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഉപേക്ഷിച്ചു പോയപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് ഈ റീഡിങ്ങിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണും നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്ക് പോയ ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തിക്ക് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് ലഭിച്ചിട്ടുണ്ടോ? ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഏഞ്ചൽസിന്റെ സഹായം, അതായത് ഏഞ്ചൽസിന്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഏഞ്ചൽസിന്റെ ഒരു സഹായം, ആ ഒരു കാര്യം ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇനി ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഏഞ്ചൽസ് ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഏതൊക്കെ രീതിയിലാണ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ക്വസ്റ്റ്യൻ മനസ്സിലായോ? അതായത് ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടോ ഇല്ലയോ? ഇനി ഉണ്ടെങ്കിൽ ഏതൊക്കെ ഏഞ്ചൽസ് ആണ് ഈ ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അവർ ഏത് രീതിയിലൂടെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. അതൊരു ത്രീ കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. അപ്പൊ ഈ പേഴ്സണ് ഏത് ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷൻ ആണുള്ളത്? എയ്റ്റ് ഓഫ് മിഖായേൽ ആണ് ലഭിച്ചിട്ടുള്ളത്. കാരണം you can be free, make a courageous choice to change your situation, not seeing things clearly. ഈ പേഴ്സന്റെ ഏറ്റവും വലിയ ഒരു ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്നല്ല ഒരു ഒരു വിവരക്കേട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ പോരായ്മകൾ അല്ലേ? അപ്പോൾ ഈ പേഴ്സന്റെ വലിയൊരു പോരായ്മയായിട്ട് കാണിക്കുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ്, അതിപ്പോ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലാത്ത കണക്ഷനിലായിക്കോട്ടെ ഏത് സാഹചര്യത്തിലായാലും ഈ പേഴ്സൺ ചില കാര്യങ്ങൾ മര്യാദക്ക് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സണ് ചില കാര്യങ്ങളിൽ ഈ പേഴ്സണ് ചില കാര്യങ്ങളിലല്ല ഒട്ടുമിക്ക കാര്യങ്ങളിൽ ഈ പേഴ്സണ് അത്രയും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നുണ്ട്. കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ അത് പണ്ടെപ്പോഴോ ഈ പേഴ്സണ് സംഭവിച്ചു പോയിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. ഓക്കെ, അത് ചിലപ്പോൾ കുഞ്ഞുനാളിൽ തൊട്ട് ഈ പേഴ്സണ് സംഭവിച്ചിട്ടുള്ള ഒരു ഒരു ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ പേഴ്സണെ പറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഈ പേഴ്സൺ അത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് പോലും എന്താണ് കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഈ പേഴ്സണ് റിസൾട്ട് കിട്ടിയിട്ടില്ലായിരിക്കാം. സോ പണ്ടെപ്പോഴൊക്കെയോ, അതായത് ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ കഷ്ടകാലം ആ ഒരു സമയത്ത് ഈ പേഴ്സണ് വന്നു പോയിട്ടുള്ള ചില മോശ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്.
ആ ഒരു കാര്യങ്ങൾ ഇപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഭൂരിഭാഗം മനുഷ്യരും അങ്ങനെ തന്നെയാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ഹീലാകാനായിട്ടുള്ള ഒരു ഒരു മനഃശക്തി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവം മിക്ക മനുഷ്യർക്കും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും പണ്ടെപ്പോഴോ കഴിഞ്ഞു പോയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പോ ആ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ചിന്താഗതി, വിശ്വാസം, ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കുറെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുറെ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇല്യൂഷൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇല്യൂഷൻസ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണകൾ, തെറ്റായിട്ടുള്ള ധാരണകൾ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ പേഴ്സൺ നിങ്ങളെ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ അവൈലബിൾ അല്ല എന്ന് വിചാരിക്കാം. നിങ്ങൾ അവൈലബിൾ അല്ലാത്തത് വേറെ പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ചിലപ്പോ ജോലി തിരക്കായിരിക്കാം, ചിലപ്പോ വേറെ എന്തെങ്കിലും തിരക്കുകളായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുകയായിരിക്കാം, എക്സെട്ര എക്സെട്ര, അങ്ങനെയുള്ള തിരക്കുകളായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഈ പേഴ്സണോട് താല്പര്യമില്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡെഡിക്കേഷനോട് കൂടി നിൽക്കാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ എന്തൊക്കെയോ ബന്ധങ്ങളായി, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം പണ്ടെപ്പോഴും ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ആ ഒരു കാര്യമേ ആദ്യം കടന്നു വരികയുള്ളൂ. ഓക്കെ, അപ്പോ ഇല്യൂഷൻസിൽ ജീവിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ അനുകൂലമായി തന്നെ ഈ പേഴ്സന്റെ ചുറ്റിനുണ്ട്. പക്ഷെ ഈ ഒരു ചിന്തകളാണ് ഈ പേഴ്സൺ മാറ്റിയെടുക്കേണ്ടത്. അപ്പോ ഈ ഒരു ഗൈഡൻസ് ആണ് എയ്റ്റ് ഓഫ് മിഖായേൽ എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു ഏഞ്ചല് ഈ പേഴ്സണ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ പേഴ്സണെ പല രീതിയിലൂടെ അത് അത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടാകാം. ഓക്കെ, അത് മാലാഖ വന്ന് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുക്കുന്നു എന്നല്ല, പക്ഷേ അത് പല അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ സ്വയം തിരിച്ചറിവിലൂടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി ഈ പേഴ്സൺ അത് മനസ്സിലാക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ എയ്റ്റ് ഓഫ് മികായലാണ് കിട്ടിയിട്ടുള്ളത്. അതിലൂടെ ഈ പേഴ്സണ് ഒരുപാട് അവസരങ്ങൾ, അതിലൂടെ കോൺഫിഡന്റ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള ആ ഒരു മനസ്സും കൂടി വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഏഞ്ചൽ ഏതാണ് ലീഡ് ചെയ്യുന്നേ നോക്കാം, ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യുന്നേ നോക്കാം. നയൻ ഓഫ് മികായലാണ്. അപ്പൊ മികായൽ ഏഞ്ചലിന്റെ എനർജി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Your worry is unnecessary. Focus your thoughts on the outcome you desire. Release feelings of regret, guilt or worry to your angels. അതായത് ഈ പേഴ്സൺ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും ഒരു ഒരു ആൺകുട്ടിയാണ്. രാത്രി രാത്രി കാലമാണ് എന്തായാലും. ഈ രാത്രി സമയത്ത് മര്യാദക്ക് കിടന്നുറങ്ങാതെ ആ കട്ടിലിരുന്നുകൊണ്ട് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. And also we can see that this person is not happy. ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഫേസിലല്ല ഈ പേഴ്സൺ നിൽക്കുന്നത്.
അപ്പൊ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ കൃത്യമായിട്ട് ഈ വ്യക്തി ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു അപമാനമായിട്ടും താഴ്ത്തിക്കെട്ടലായിട്ടും ഈ പേഴ്സണെ ബാധിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു അപമാനമായിട്ടും ഒരു താഴ്ത്തിക്കെട്ടല്. അത് മേ ബി ഇപ്പൊ നിങ്ങളുടെ റിലേറ്റീവ്സ് ഈ പേഴ്സണെ വില കുറച്ച് കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ മറ്റെന്തെങ്കിലും കഴിവുകളോ പ്രകാരം നോക്കുകയാണെങ്കിൽ നിങ്ങളെക്കാൾ എത്രയോ താഴെയാണ് ഈ പേഴ്സൺ. ഓക്കെ, അങ്ങനെ പല രീതിയിലും. ഓക്കെ, പക്ഷെ അത് പ്രണയത്തിന് അതൊരു അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ഈ പേഴ്സന്റെ മനസ്സ് വളരെയധികം പരിശുദ്ധമാണ്. പക്ഷെ അത് മറ്റുള്ളവരെ കാണുന്നില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പോലും ഈ പേഴ്സണെ വേദനിപ്പിക്കുന്നതും അപമാനിക്കുന്ന അപമാനിപ്പിക്കുന്നതുമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിപ്പോഴും കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതിലൂടെ ഈ പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സൺ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വന്തമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് കഴിവില്ല, ഓക്കെ ഞാൻ ബിഗ് സീറോ ആണ്, ഞാൻ സമ്മതിച്ചു, എന്നെ ആരും സ്നേഹിക്കണ്ട, ഇങ്ങനത്തെ ഒരു സ്വന്തമായിട്ട് കുറ്റമേൽക്കുക. അതായത് ആക്ച്വലി മറ്റുള്ളവരുടെ ഭാഗത്തായിരിക്കും തെറ്റ്, പക്ഷെ ഓക്കെ ഞാനാണ് ഞാനാണ് പൊട്ടൻ, അല്ലെങ്കിൽ ഞാനാണ് കഴിവില്ലാത്തവൻ, ശരി സമ്മതിച്ചു, എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ബിഗ് സീറോ ആണ് എന്നുള്ളൊരു ലെവലിലേക്ക് സ്വന്തമായിട്ട് പഴിചാരുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ചിന്തകളിലും ഏഞ്ചല് നല്ല രീതിയിൽ അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ആ ഒരു ചിന്തകളിൽ അല്ലെങ്കിൽ ആ ഒരു അപമാനം, എന്ത് കാര്യത്തിനാണോ ഈ പേഴ്സൺ അപമാനിക്കപ്പെട്ടിട്ടുള്ളത് ആ ഒരു കാര്യമെല്ലാം ഹീല് ചെയ്തിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഹെൽപ്പിങ്ങും കൂടിയാണ് ഈ ഒരു ഏഞ്ചല് ഈ പേഴ്സണ് കൊടുക്കുന്നത്, ആ ഒരു പ്രൊട്ടക്ഷൻ ആണ് കൊടുക്കുന്നത്. And also next seven of Michael ആണ്. നമുക്ക് കാണാൻ പറ്റും ഇവിടെയും ആ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ this person ഒരു ബാഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. And also there is a better course of action available to you. Working alone may not be the best answer. Review all the details എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളായിട്ട് പിണങ്ങി പോയിട്ട് എവിടെയെങ്കിലും ദൂരേക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടാകാം, ദൂരെ എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ വിദേശത്തായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടൊക്കെ വരാൻ വരാനായിട്ടൊക്കെ റെഡി ആയിട്ടൊക്കെ ഇരുന്ന ആളായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടോ വേണ്ടാന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നു. പിന്നീടാകട്ടെ Because ഈ വ്യക്തിക്ക് ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുടെ ആരോഗ്യത്തിനെ കുറിച്ചോ മാനസിക ആരോഗ്യത്തിനെ കുറിച്ചോ ഒന്നിനെ പറ്റിയിട്ടും ഒരു ചിന്തയുമില്ല. അതായത് ഫുൾ ടൈം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ജോലിയിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക, സമയത്തിന് ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക, സ്വന്തം കാര്യങ്ങൾ നോക്കാതിരിക്കുക. ആൻഡ് ഓൾസോ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സൺ അത് വളരെയധികം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് പറയാ. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവും മണ്ടത്തരമാണെന്നാണ് ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ അതും ഈ പേഴ്സണെ മനസ്സിലാക്കിപ്പിക്കുന്ന രീതിയിലേക്ക് ഏഞ്ചല് പല രീതിയിലുള്ള, അതായത് മാലാഖ പല രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ പേഴ്സണ് വെളിപ്പെടുത്തി കൊടുക്കും അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കും എന്ന് തന്നെയാണ് ഈ ഒരു തേർഡ് കാർഡിൽ പറയുന്നത്. കാരണം ഒറ്റപ്പെട്ട് നടന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നിനൊരു പരിഹാരമല്ല. പക്ഷെ ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ഞാൻ ഞാനായിട്ട് ഒഴി ഒഴിഞ്ഞു പൊക്കോളാം, ഓക്കെ നിങ്ങൾ എവിടെയും പോകണ്ട, ഞാനായിട്ട് ഒഴിഞ്ഞു പൊക്കോളാം, എന്നെ സ്നേഹിക്കണ്ട, ഓക്കെ ഞാൻ ഒറ്റക്കാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു, എന്നെ വെറുതെ വിട്ടേക്കൂ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ വാശിപ്പുറത്ത് പോയിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാനാണ്, പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഈ ഒരു ഏഞ്ചല് ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സെവൻ ഓഫ് മിക്കായേൽ. ഓക്കെ, ഈ മൂന്ന് ഏഞ്ചൽ കാർഡ്സും വളരെയധികം പവർഫുൾ ആണ്. കാരണം ഒരു കണ്ടിന്യൂഷനെയാണ് സൂചിപ്പിക്കുന്നത്. സെവൻ എയ്റ്റ് നയൻ അത് തന്നെ ഒരു കണ്ടിന്യൂഷൻ, ഒരു സ്ഥിരതയായിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഓക്കെ, ഒരു എനർജിയാണ് അത് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിവുകൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, this will be the fourth card. Shamanic ജേർണിയാണ് കാണിക്കുന്നത്. Purpose, attunement, vision, quest. Okay, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പലതരത്തിലുള്ള അറിവുകൾ ഈ വ്യക്തിയിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് വെളുത്ത തൂവലുകളാണ്. ഓക്കെ, വെളുത്ത തൂവലുകൾ ഒരു പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മേത്ത് വീഴുകയോ നിങ്ങൾ നേരിട്ട് കാണുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, വെള്ളക്കുതിര അതുപോലെ വെളുത്ത തൂവലുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സ്പിരിച്വാലിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലാണ്. നിങ്ങൾ ആത്മീയപരമായിട്ട് വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്ന ഒരടയാളമാണ്. ആൻഡ് ഓൾസോ നെഗറ്റീവ് ആയിട്ടുള്ള ചില ചങ്ങലകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നു. എനിക്കിവിടെ ഒരു ഒറ്റപ്പെട്ടിട്ടുള്ളൊരു ജീവിതം അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതം എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് കൂടുതലും ഈ ഒരു കാർഡ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ എനർജിയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു എന്താ പറയാ നിങ്ങളുടെ എനർജിയിലാണ്. സോ എന്താന്ന് വെച്ചാല് ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് ഒരു സന്യാസ യോഗം പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, ഒരു സന്യാസ യോഗം പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട, കുറച്ച് നാളത്തേക്ക് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ, നിങ്ങളുടെ അച്ഛൻ്റെ ഫാമിലിയിലോ അമ്മയുടെ ഫാമിലിയിലോ അങ്ങനെ ആരെങ്കിലും മര്യാദക്കൊരു മാരേജ് ചെയ്യാതെ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് ജീവിച്ചിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ടാകാം. സോ ആ ഒരു സെയിം എനർജി എനിക്ക് നിങ്ങളിലും കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു നെഗറ്റീവ് എനർജി, കാരണം നിങ്ങൾ സ്പിരിച്വലി പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് തന്നെ, സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ശാപക്കെണിയിൽ നിന്നും അല്ലെങ്കിൽ ആ ശാപച്ചങ്ങലകളിൽ നിന്നും പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് നിങ്ങൾ മര്യാദക്ക് ഒരു കല്യാണാലോചന നോക്കിയിട്ട് പോലും അത് നടന്നിട്ടില്ലായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പ്രണയിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും സക്സസ്ഫുൾ ആകുന്നില്ല. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ലഭിക്കുന്നില്ല. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പാർട്ട്ണർ ആരാണോ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഈ നിങ്ങളിപ്പോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആളാണ്. പക്ഷെ അത് ഒരു റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ല. ഡെസ്റ്റിനിയിലുള്ള ആളാണ് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റണം. അപ്പോൾ ആ ഒരു കാര്യങ്ങള്, ആ ഒരു ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചങ്ങലകൾ അല്ലെങ്കിൽ ശാപത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം അവിടെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് അല്ലെങ്കിൽ ഒരു സഹായമായിട്ട് നിൽക്കുന്നത് ഫിസിക്കൽ സോറി സൈക്കിക് എബിലിറ്റിയാണ്. അതായത് സൈക്കിക് എബിലിറ്റി എന്ന് പറയുന്നത് മനസ്സിൽ ഓരോ കാര്യങ്ങൾ തോന്നിക്കുക, അത് സത്യമായിട്ട് വരും. അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, അത് നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് തോന്നിക്കും, പക്ഷെ ഭാവിയിൽ അത് പോസിറ്റീവായിട്ട് വരും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രപ്പോസൽ വരികയാണ്, അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കാണ് ഇത് നടക്കില്ല. അപ്പൊ അത് മറ്റുള്ളവരോട് പറയുമ്പോൾ അത് നെഗറ്റീവാണ്, പക്ഷെ അത് ഫ്യൂച്ചറിൽ അത് നടക്കാതെ പോകുന്നത് പോസിറ്റീവായിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല ആരൊക്കെയോ നിങ്ങളുടെ അടുത്ത് നുണ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേറ്റീവ്സ് ആണോ, നിങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് ഓർ കൊളീഗ്സ് ആണോ, ആരാണെന്ന് അറിയില്ല. ആരൊക്കെയോ നിങ്ങളുടെ അടുത്ത് നുണ പറയുന്നതായിട്ട്, നന്നായിട്ട് നുണ പറയുന്നതായിട്ട് കാണിക്കുന്നു. അത് ഈ പേഴ്സണെ കുറിച്ചിട്ടാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല. ആ ഒരു നുണകൾ നിങ്ങൾക്ക് പുറത്തേക്ക്, അതായത് നിങ്ങളുടെ മുന്നിൽ അത് ചുരുളഴിയാൻ പോകുന്നു. ആ നുണകൾ എന്താണോ ആ നുണകൾ പറയുന്ന വ്യക്തികൾ ആരാണോ അവരുടെ മുഖം മൂടികൾ അഴിയുന്നു. ആ നുണ മാറി സത്യത്തിലേക്ക് വരുന്നു. ഈ ഒരു എനർജിയാണ് നമുക്കൊരു ഇൻഫോർമേഷൻ ആയിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വേരിയേഷൻസ് എന്താണ്, അതിന് മാറ്റങ്ങൾ വരുമോ എന്നുള്ളതായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് ഈ ഇപ്പോ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും രണ്ടു പേരുടെ എനർജിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങളുടെ എനർജിയിലാണ്, ഈ ഒരു കാർഡ് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയിലാണ് നോക്കിയിട്ടുള്ളത്.
Yes, achievement effort plus intention ആണ്. നിങ്ങൾക്ക് എന്ത് കാര്യവും നേടിയെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. എഫേർട്ട് പ്ലസ് ഇന്റൻഷൻ ആണ്. അതായത് നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യബോധത്തിലേക്ക് വരണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു കാര്യം മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. ആ കാര്യത്തിനോടൊപ്പം തന്നെ വേറെ കാര്യങ്ങളും ആഗ്രഹിക്കുകയും ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ, ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് വരില്ല, അല്ലെങ്കിൽ അത് എല്ലാ കാര്യവും നടന്ന് കിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു സമയം ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ ഒരു കാര്യം മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. മനസ്സിലായോ? അത് ഈ പേഴ്സണും പേഴ്സണോടും കൂടിയായിട്ടാണ് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ ഓറ പവർ കുറച്ച് ഡള്ളായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് എന്താന്ന് വെച്ചാൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ലഭിക്കാതെ കൂടുതൽ കൂടുതൽ അകലത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ചിലപ്പോൾ എഫേർട്ട് എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണോ കഷ്ടപ്പെട്ടിട്ടുള്ളത് അത് വേസ്റ്റ് ആയി പോവുക, നിങ്ങൾക്ക് പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് വരിക, അനാവശ്യമായിട്ടുള്ള മടി വരും, എന്ത് ചെയ്യാനാണെങ്കിലും ഒരു മടി വരും, ഒരു ക്ലിയർ അല്ലാത്ത അവസ്ഥകൾ വരിക, യഥാർത്ഥ ഉദ്ദേശശുദ്ധി നിങ്ങൾക്ക് വരാതിരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ അത് പ്രാക്ടിക്കലാക്കി എടുക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ യൂണിവേഴ്സ് ഇതിലേക്ക് വരാൻ, നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അച്ചീവ്മെന്റ് ആണ്. ഈ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ നേട്ടത്തെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്. നേട്ടം. നേട്ടം എന്താണ്? നമ്മൾ നേടിയെടുക്കുക, വിജയം അല്ലേ? അപ്പോ ഇവിടെ നമുക്ക് വൈറ്റ് ബഫല്ലോനെയാണ് കാണിക്കുന്നത്. ഈ വൈറ്റ് ബഫല്ലോ എന്ന് പറയുന്നത് പോലും ഒരു ട്രാൻസ്ഫോർമേഷനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അത് മാത്രമല്ല ഇതിന്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യമാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് അതിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. അതിലൂടെ നിങ്ങളുടെ എനർജി ഹൈ വൈബ്രേഷൻസിലേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്രയും കാലം മേ ബി ഒരു പതുക്കെ ഒരു ആമയൊക്കെ എഴഞ്ഞു പോകുന്നത് പോലെ പതുക്കെ പതുക്കെ ആയിരിക്കാം നിങ്ങളുടെ എനർജി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു മേജർ ട്രാൻസ്ഫോർമേഷനിലേക്കാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷങ്ങളും വിജയങ്ങളും തരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു.
ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത് ഈ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള റീയൂണിയന് സാധ്യതയുണ്ടോ എന്നാണ് നോക്കിയിട്ടുള്ളത്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ റീയൂണിയന് സാധ്യതയുണ്ടോ? നമ്പർ വൺ ആണ് ബോൺ കളക്ടർ ആണ് കിട്ടിയിട്ടുള്ളത്. Bone collector and we can say that ഇതൊരു പോസിറ്റിവിറ്റീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. കാരണം ഈ റിലേഷൻഷിപ്പിന് ഇതിൻ ഈ റിലേഷൻഷിപ്പിൻ്റെതായിട്ടുള്ള ചില മഹത്വമുണ്ട്, ചില ഡിഗ്നിറ്റി ഉണ്ട്, ചില മഹത്വമുണ്ട്, ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, അത് എവിടേക്കോ നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം. ഓക്കെ, അതെല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ വരണം എന്നില്ല, ബട്ട് സ്റ്റിൽ ഒരു കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രോബ്ലങ്ങൾ, ശത്രുദോഷം, അല്ലെങ്കിൽ ഒരു ശത്രുബാധാ ദോഷം, ഓക്കെ, അല്ലെങ്കിൽ ഈ സന്യാസ യോഗം, അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ അതൊരു ദൃഷ്ടിദോഷം കൊണ്ടും ആയിരിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന് പെട്ടതായിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് നല്ല ഫ്രഷ്നെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതെങ്ങനെയൊക്കെയോ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോയതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ കൂടിച്ചേരാനായിട്ട് സമയമെടുക്കുന്നത്. കാരണം റീയൂണിയന് നല്ല രീതിയിൽ തന്നെ സമയമെടുക്കും എന്നാണ് കാണിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങൾ രണ്ടുപേരും തല്ലുപിടിച്ചത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കായിരിക്കും, പക്ഷെ അത് കൂട്ടുകൂടാനായിട്ട് നല്ല രീതിയിൽ തന്നെ സമയമെടുക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശക്തമായി തന്നെ മെഡിറ്റേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, സൈക്കിക് എബിലിറ്റി ഒക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്. അത്രയും കൂടി സഹായം യൂണിവേഴ്സ് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പൊ അതിനെ കുറച്ചും കൂടി വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഡ്യൂട്ടിയും കൂടിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പൊ റിയൂണിയൻ പതുക്കെ പതുക്കെ സാധ്യമാക്കി എടുക്കാൻ പറ്റും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ ഉപേക്ഷിച്ചപ്പോൾ ഈ വ്യക്തിയുടെ ഫീലിങ്സ്, ഇമോഷൻസ്, സിറ്റുവേഷൻസ് എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. ഗോൾഡൻ പാലസ് ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ ട്വന്റി ത്രീ. ഇത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ ആളൊഴിഞ്ഞ കൊട്ടാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ എത്ര വലിയ വീടാണെന്ന് പറഞ്ഞാലും ധാരാളം ആൾക്കാരും ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടായാലാണ് അതിനൊരു സമാധാനം അല്ലെങ്കിൽ ഒരു സന്തോഷം ലഭിക്കുക, അല്ലേ? അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുന്ന ലെവലിലേക്ക് വന്നതായിട്ടാണ് കാണിക്കുന്നത്. പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ അഭിമാനം, അത് ദുരഭിമാനം എന്ന് വേണമെങ്കിൽ പറയാം, അഭിമാനം സമ്മതിക്കുന്നില്ല എന്നുള്ളതും കൂടി കാണിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിഷമിച്ചിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കാനായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണമെന്നില്ല. കാരണം ഈ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. ഞാൻ എന്ന ഞാൻ പറയുന്നത് ജയിക്കണം, ഞാനാണ് ശരി എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പോ എന്തായാലും നിങ്ങൾ ഉപേക്ഷിച്ചു പോയപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് എന്താണ് വിഷമം വന്നിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ഇരുപത്തൊന്നാം തീയതി കാണിക്കുന്നുണ്ട്. എനിമീസ്, യെസ്, ശത്രുക്കൾ, നേരത്തെ പറഞ്ഞ പോലെ ശത്രുക്കൾ ഉണ്ടാകാം. ട്രസ്റ്റ് ഇഷ്യൂസ്, വിശ്വാസക്കുറവുകൾ, ഫീലിംഗ് ഓൾവേസ് ഗിൽറ്റി, പശ്ചാത്താപം ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നു. നമ്പർ നയൻ. ഇത്രയുമാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.